Good morning and welcome back to our channel. ഞാൻ കാണിക്കാൻ പോകുന്നൊരു ലഞ്ച് റെസിപ്പിയാണ്, ഗാർലിക് വെജ് റൈസ് എന്ന് പറയാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ളൊരു റൈസാണ്. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് ലെറ്റ്സ്. അപ്പം ഞാൻ എന്താ അതാ സ്റ്റൗ കത്തിച്ചു, പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗാർലിക് ആണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇതിൽ ഞാനിപ്പോൾ ഒരു എട്ട് വലിയ അല്ലി ഗാർലിക് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് കളറ് മാറുന്ന വരെ, ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് ഫ്രൈ പറയാം. അപ്പോൾ അതാ നല്ലോണം കളറ് മാറി വന്നതിലേക്ക് നമുക്ക് ബാക്കി വെജീസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ ആൻഡ് ഒരു ഹാഫ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാനിപ്പോൾ ഇതാ ഇവിടെ നടുവിലൊരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് രണ്ട് മുട്ട അവിടെ പൊട്ടിച്ചൊഴിക്കാം. മുട്ടയും കൂടെ ഉണ്ടെന്ന് ഇത് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കാം. ഉള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതാ എല്ലാം കൂടി ഒന്ന് ഒരു ഹൈ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഒരു വേറെ ഡിഫറെൻറ്റ് ഫ്ലേവർ കിട്ടാൻ വേണ്ടി കുറച്ച് ഒറിഗാനോ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നന്നായി അതൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു ഇച്ചിരി ആ ഒരു ഒരു വൺ ടീസ്പൂൺ ഡാർക്ക് സോയ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച റൈസ് ഉണ്ട്. ഈ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് കേട്ടോ. ഇത് ഞാൻ ഇതാ ഏകദേശം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതിന്. ഒരു ഡിഫറെൻറ്റ് ഫ്ലേവേർഡ് റൈസ് ആണ് കേട്ടോ അത്. സോ ഇതാ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ മറ്റേ സെർവ് ഇനി വേറെ പ്ലേറ്റിലേക്കൊന്നും ആക്കുന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ നല്ല ഗാർലിക് മണം, പിന്നെ ഒറിഗാനോൻ്റെ സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു നോർമൽ ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് അല്ല, because നമുക്ക് ആ ഒരു ഗാർലിക് പിന്നെ നമ്മുടെ ഒറിഗാനോ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടതിൻ്റെ ആ ഒരു ഫ്ലേവർ ആണെങ്കിൽ ഏറ്റവും കൂടുതലുള്ളത്. റിയലി യമ്മി. നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ മുട്ട ഒഴിവാക്കുക. പക്ഷെ നമ്മുടെ ഗാർലിക് ആണ് ഇതിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ഗാർലിക്കും ഒറിഗാനോ it's amazing, അടിപൊളിയാണ്. നിങ്ങളെന്തായാലും ലഞ്ചിനൊക്കെ വേണ്ടി ട്രൈ ചെയ്ത് നോക്കൂ. Try this at home and comment എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.